ഒരുപാട് വിവാദങ്ങളിൽ ചെന്നു പെട്ടെങ്കിലും മലയാളികളുടെ പ്രിയ നടന്മാരിൽ ഒരാളാണ് ബാല അടുത്തിടെ വിവാഹിതനായ താരം കൊച്ചിയിൽ നിന്ന് താമസം മാറ്റിയിരുന്നു ബന്ധുവായ കോകിലയെ വിവാഹം ചെയ്ത ശേഷം യൂട്യൂബ് ബ്ലോഗുകളിൽ സജീവമാണിപ്പോൾ ബാല മാത്രമല്ല ഇരുവരും ഒന്നിച്ചുള്ള ഒരു പുതിയ ചാനലും ബാല ആരംഭിച്ചിട്ടുണ്ട് അതിൽ കഴിഞ്ഞയാഴ്ചയാണ് ഇവർ ആദ്യത്തെ വീഡിയോ പങ്കുവെച്ചത് എന്നാൽ തമിഴ്നാട്ടിൽ പൊങ്കൽ വലിയ ആഘോഷമാണ് ഇത് തൻ്റെ വീട്ടിലിരുന്ന് സഹധർമ്മിണിയായ കോകിലക്കൊപ്പം ആഘോഷിച്ചിരിക്കുകയാണ് ബാല ഇതിന്റെ വീഡിയോയാണ് താരം യൂട്യൂബിൽ പങ്കുവച്ചിരിക്കുന്നത് മണിക്കൂറുകൾക്കുള്ളിൽ ഇത് വൈറലാവുകയും ചെയ്തിട്ടുണ്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നീട് മുമ്പ് തന്നെ ഒന്നര ലക്ഷത്തില അധികം കാഴ്ചകരാണ് ഈ വീഡിയോക്ക് കിട്ടിയിരിക്കുന്നത് പൊങ്കൽ ദിവസം ആരംഭിക്കുന്നതും കോകില കളം വരയ്ക്കുന്നതും പാചകം ഒക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ ബാല പ്രോമിസ് ചെയ്തതുപോലെ ഇക്കുറി നല്ല തമിഴ് വിഭവങ്ങൾ കോകില ഉണ്ടാക്കുന്നത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട് പൊങ്കലുമായി ബന്ധപ്പെട്ട വിഭവങ്ങളാണ് കോഗില തന്റെ ഭർത്താവ് ബാലയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയത് അതീവ സന്തോഷത്തോടെയാണ് പ്രസന്നമായ മുഖത്തോടു കൂടിയുമാണ് ഇരുവരും വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് കോകില നേരത്തെ തന്നെ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതക്കാരിയായിരുന്നു ബാലയിലും ആ മാറ്റം കാണാൻ കഴിയുന്നുണ്ടെന്നാണ് ആരാധകർ പറയുന്നത് പൊങ്കൽ വിശേഷങ്ങൾ പങ്കുവച്ച വീഡിയോയിൽ ഇരുവരും ഭക്ഷണം ഉണ്ടാക്കുന്ന വേളയിൽ തിളച്ച എണ്ണയ്ക്ക് അരികിൽ നിൽക്ക ബാലയോട് സൂക്ഷിക്കാൻ പറയുന്ന കോകിലയെ ആരാധകർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ് വളരെ പോസിറ്റീവായിട്ടാണ് ഈ തുടക്കമെന്ന് ബാല പറയുന്നുണ്ട് ദീപാവലി ഓണം വിഷു പൊങ്കൽ ക്രിസ്മസ് റംസാൻ അങ്ങനെ എന്ത് ആഘോഷമാണെങ്കിലും കുടുംബത്തോടൊപ്പം വേണം അത് ആഘോഷിക്കാൻ എന്നാണ് ബാല പറയുന്നത് രാവിലെ ദൈവത്തെ പ്രാർത്ഥിച്ച് സ്നേഹത്തോടെ വേണം നമ്മുടെ ദിവസം തുടങ്ങാനെന്നും എന്നും നടൻ പറയുന്നുണ്ട് എന്നെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഈ പൊങ്കൽ ആഘോഷം പങ്കുവെക്കുന്നതെന്നും ബാല വ്യക്തമാക്കി വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഇത് ആരാധകർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ് കൂടുതൽ പേരും കോകിലയുടെ സാന്നിധ്യത്തെയാണ് പുകഴ്ത്തി പറയുന്നത് ബാലയെ ജീവന തുല്യം സ്നേഹിക്കുന്ന കോകില നല്ലൊരു ഭാര്യയാണെന്ന് കൂടുതൽ പേരും അഭിപ്രായപ്പെടുന്നു ഇപ്പോഴാണ് ശരിക്കും ഒരു ജീവിതം കിട്ടിയത് ഒരാളുടെ കമന്റ് ആദ്യമേ കോഗിലയെ അങ്ങ് വിവാഹം ചെയ്താൽ പോരായിരുന്നോ എന്തിനാണ് അമൃതയും എലിസബത്തും ഒക്കെ എന്നും മറ്റൊരാൾ കമൻ്റ് ചെയ്തിട്ടുണ്ട് എപ്പോഴും ചിരിക്കുന്ന മുഖം അതാണ് കോഗിലയുടെ പ്ലസ് പോയിന്റ് രണ്ടു പേരും എന്നും സന്തോഷത്തോടെ ഇരിക്കണം ചേരേണ്ടത് ഇവർ തന്നെയായിരുന്നു എന്നിങ്ങനെ നീളുന്ന കമൻറ്റുകൾ കോഗിലയുടെ വസ്ത്രധാരണത്തിലും മിതത്വം ചിലർ പ്രശംസിക്കുന്നുണ്ട്